കാലിക്കറ്റ് എഫ് സിയെ welcome ചെയ്യുന്ന പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്പെഷ്യൽ welcome ചെയ്യും. തീയതി നമ്മുടെ കാലിക്കറ്റ് എഫ് സിയെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത്, ലോഞ്ച് ചെയ്ത സമയത്ത് മലയാളത്തിന്റെ ഫുട്ബോൾ ഭാഷയായ ഷൈജു ദാമോദരൻ അവരുകൾ പറയുകയുണ്ടായി, കോഴിക്കോട് വന്നാൽ കോഴിക്കോടിന്റെ അറബിക്കടലിന്റെ തിരമാലകളോട് ശബ്ദം കൊണ്ട് മത്സരിക്കാൻ ഞാനും ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ഈ സമയത്ത് ഞാനതല്പം തിരുത്തി പറയുകയാണ്, ഷൈജു ഏട്ടൻ ക്ഷമിക്കുക, കോഴിക്കോടിനോട് ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ തിരമാലകളോട് പോലും സംസാരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം ഒരുപക്ഷെ കോഴിക്കോടിന്റെ തിരമാലകൾ തീജ്വാലകളായി മാറും. കാരണം കോഴിക്കോടിന്റെ ഫുട്ബോൾ പാരമ്പര്യം അത്രയാണ്. സോ ഈ ഒരു സമയത്ത് ഈ സുന്ദരമായ രാവിലെയിൽ നമുക്ക് കാലിക്കറ്റ് എഫ് സിയെ വരവേൽക്കാം. KENZA T M T എന്ന ഈ മഹാവിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന, കായിക മേഖലയെ അത്രമാത്രം സ്നേഹിക്കുന്ന, കായിക മേഖലയിൽ അത്രമാത്രം സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന KENZA T M T നമുക്കറിയാം, ഫിഫ വേൾഡ് കപ്പിന്റെ സമയത്തും ഇതുപോലെ ഒരരങ്ങ് ഈ ബീച്ചിൽ നമ്മൾ കണ്ടിരുന്നു. അതുപോലെ കായിക താരങ്ങളുടെ പ്രൊമോഷന് വേണ്ടി ഒരുപാട് പരിപാടികൾ ചെയ്യുന്ന ഇതിന്റെ ആളുകൾക്ക് എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിച്ചുകൊണ്ട് നമ്മുടെ പരിപാടികളിലേക്ക് തുടക്കം കുറിക്കുകയാണ്.
കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ ഒരു സ്വപ്നമായിരുന്നു ആക്ച്വലി ഇങ്ങനൊരു ലീഗ് കേരളത്തിന് കിട്ടുക എന്നുള്ളത്, സൂപ്പർ ലീഗ് കേരള എന്നുള്ളത്. നമ്മൾ അഖിലേന്ത്യകൾ കണ്ടിട്ടുണ്ട്, സെവൻസ് കണ്ടിട്ടുണ്ട്, ഫെഡ്ലൈറ്റുകൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കളിച്ചും കണ്ടും വളർന്നവരാണ് നമ്മളെല്ലാവരും.
ഈ KENZA T M ടിയുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള മുജീബ് റഹ്മാൻ അവറുകളെ ക്ഷണിക്കുന്നു. ഇവരാണ് നമുക്ക് ഇതിവിടെ പോസിബിൾ ആക്കി തന്നത്. കാലിക്കറ്റ് എന്നും നല്ലതിനെ ഏറ്റെടുത്തവരാണ്. നമുക്ക് കാലിക്കറ്റ് എഫ് സിയെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഏറ്റെടുക്കാം.
നമസ്കാരം.
നമ്മൾ ഈ കാലിക്കറ്റ് എഫ് സി കോഴിക്കോട് വന്ന് അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നമ്മളെ എല്ലാ ആശംസകളും അതിൽ നേരുന്നു.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇവിടുത്തെ മത്സരങ്ങൾക്കാണെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും യോഗ്യനായ, ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. നമ്മളെപ്പോലെ സാധാ മനുഷ്യനായി ജീവിച്ച് ചെറുപ്പത്തിൽ ഫുട്ബോൾ എന്ന വലിയ സ്വപ്നം മനസ്സിൽ കണ്ട് പല ഭാഗങ്ങളിലായി നടന്ന് ട്രയൽസുകളും ക്യാമ്പുകളും അറ്റൻഡ് ചെയ്ത് തൻ്റെ ഫുട്ബോൾ കരിയർ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയ സമയത്ത് ദൈവത്തിൻ്റെ അചഞ്ചലമായ വിധി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ട്രയൽസിലുള്ള യാത്രയിൽ അദ്ദേഹത്തിൻ്റെ കാലുകൾ നഷ്ടപ്പെടുന്നു.
അദ്ദേഹം പാരലൈസ്ഡ് ആവുന്നു. പിന്നീട് ഫുട്ബോൾ എന്ന സ്വപ്നം മാറ്റിവെക്കേണ്ടിടത്ത് നിന്നും പുതിയൊരു തുടക്കം കുറിച്ച് ഫിനിക്സ് പക്ഷിയെ പോലെ വിധിയോട് തോറ്റുകൊടുക്കാൻ തയ്യാറല്ല എന്ന മനോഭാവത്തോടു കൂടി കേരള ഫുട്ബോളിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും നെറുകയിലേക്ക് കയറി വന്ന് ഇന്ത്യൻ ആംപ്യൂട്ട് ഫുട്ബോളിന്റെ ക്യാപ്റ്റനായി മാറിയ, വിദേശത്ത് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പല രാജ്യങ്ങളും സന്ദർശിച്ച് ഇന്ത്യയുടെ യശസ് ഉയർത്തി വന്ന വൈശാഖാണ്. അദ്ദേഹത്തെ നമുക്ക് ഉദ്ഘാടനത്തിനായി സ്വാഗതം ചെയ്യാം.
ആദ്യമേ തന്നെ നമുക്ക് കോഴിക്കോട് മാനാഞ്ചിറയും മിഠായി തെരുവും കോഴിക്കോടൻ ഹൽവയൊക്കെ കോഴിക്കോട്ടുകാർക്ക് ഒരുപാട് അഭിമാനം നൽകുന്ന കാര്യമാണെങ്കിൽ ഇനി മുതൽ കോഴിക്കോട്ടുകാർക്ക് കാലിക്കറ്റ് എഫ് സി എന്ന് പറയുന്നത് നമ്മുടെ ആവേശവും നമ്മുടെ ഏറ്റവും വലിയ വികാരമൊക്കെയായിട്ട് മാറാൻ പോവുകയാണ്. ഏഹ് ഇങ്ങനൊരു ടീം കോഴിക്കോട് ഉണ്ടാവാനും ഇതിനെ KENZA T M T പോലുള്ള ഒരു കമ്പനി സ്പോൺസർ ചെയ്യാനൊക്കെ തയ്യാറായതിൽ ഒരുപാട് സന്തോഷം. ഏഹ് ഇതുപോലുള്ള കളികളുടെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് കടന്നു വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിലേക്ക് കോഴിക്കോട്ടു നിന്നും ഒരുപാട് ആളുകൾ എത്തട്ടെ. ഏഹ് അതിനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ടാവാൻ പോവുകയാണ്. ഏഹ് എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ എട്ടാം ക്ലാസ്സിൽ ജൂനിയർ കോഴിക്കോട് ജില്ലയ്ക്ക് വേണ്ടിയിട്ട് ജൂനിയർ ടീമിൽ കളിക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു അപകടമൊക്കെ പറ്റിയിട്ട് എൻ്റെ കാല് മുറിച്ചുകളയൊക്കെ ചെയ്തത്. ഏഹ് കാല് മുറിച്ച സമയത്തൊക്കെ എനിക്ക് എനിക്ക് കളിക്കാൻ പറ്റുമോ എന്നുള്ള സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് രണ്ടാമത് എന്നെ വീണ്ടും രണ്ട് സ്റ്റിക്കൊക്കെ എടുത്തു തന്നിട്ട് എന്നെ ആ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വിട്ടതും രണ്ടാമത് ഫുട്ബോൾ കളിക്കാനൊക്കെ സഹായിച്ചത് കോഴിക്കോട്ടുള്ള നാട്ടുകാരും ഇവിടുത്തെ സെവൻസ് മൈതാനങ്ങളൊക്കെയാണ്. ഏഹ് ഞാനിപ്പോൾ നിലവിൽ ഇന്ത്യൻ ആംപ്യൂട്ടി ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനാണ്. നോർമൽ ഫുട്ബോളാണ് കൂടുതൽ കളിക്കുന്നത്. I S എല്ലിൽ നോർത്ത് ഈസ്റ്റിന്റെ ചീഫ് ഗസ്റ്റായിട്ട് പോകാനും കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബഹ്റിനിൽ യുവാ കേരളയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഏഹ് അർജന്റീനയുടെ അണ്ടർ ട്വന്റി ത്രീ ടീമിന്റെ കൂടെ കളിക്കാനും പ്രാക്ടീസ് ചെയ്യാനൊക്കെയുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനൊക്കെ എന്നെ പ്രാപ്തനാക്കിയത് അല്ലെങ്കിൽ അപകടത്തിന് ശേഷം വീണ്ടും ജീവിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് ഫുട്ബോൾ എന്ന് പറയുന്ന കളിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ചെറിയൊരു കളിയല്ല, എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച കളിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണ് കോഴിക്കോട് ഫുട്ബോളിന്റെ മണ്ണാണ്. ഫുട്ബോളിന്റെ വളക്കൂറുള്ള കോഴിക്കോട് നിന്ന് ഇനിയും ഒരുപാട് പ്ലെയേഴ്സ് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് എത്തിച്ചേരും. അതിന് കെൻസ ടി എം ടിയും കാലിക്കറ്റ് ഫുട്ബോളൊക്കെ അതിനൊരു പ്രചോദനമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you.
നമുക്ക് ഈ ചടങ്ങിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം വൈശാഖ് നിർവഹിക്കാൻ പോകുന്നു. പ്ലീസ് പ്ലീസ് അദ്ദേഹത്തിന് വേണ്ടി നല്ലൊരു കൈയ്യടി. ഓക്കെ, ചെയർമാൻ അവരുകളിൽ നിന്ന് വൈശാഖ് മൊമെന്റോ സ്വീകരിക്കുന്ന കാഴ്ച.
ഈ പരിപാടി നമുക്കായി സംഘടിപ്പിച്ചത് കെൻസ ടി എം ടി ആണ്. നമ്മുടെ കാലിക്കറ്റ് എഫ് സിയുടെ കരുത്ത് അഥവാ അതിന്റെ സ്ട്രെങ്ത്, നട്ടെല്ല്, കാരിരുമ്പിന്റെ കരുത്തുള്ള നട്ടെല്ല് എന്ന് തന്നെ കേരളത്തിലെ പ്രശസ്തനായ ഫ്രീ സ്റ്റൈൽ ഫുട്ബോളർ നമ്മുടെ ജാസിം ഫ്രീ സ്റ്റൈൽ എന്ന ജാസിം കൂടെ നമ്മുടെ കൂടെയുണ്ട്. നിങ്ങളെ എന്റർടൈൻ ചെയ്യാൻ ജാസിം.
It's your world, my world, our world today. And we invite the whole world, whole
Oh, Africa. Give me free.
Fast, speed പോരാ. ടു. ആദ്യത്തെ വിന്നറായിട്ട്
ഒന്നും കേട്ടോ,
നിങ്ങളൊന്ന് പുറത്തിറങ്ങിയാൽ നമുക്ക് പരിപാടികൾ സുഗമമായിട്ട് നടക്കും. മുറുക്കി പിടിച്ചോ, മുറുക്കി പിടിക്കോ.
നെഞ്ചിനുള്ളിൽ നീറ്റ്.
Four, five, six, seven, eight, nine. Come on. Okay. Next. Seven, twenty-eight, twenty-nine. Oh, Amal, Amal, Amal. One, two, three. Candidate is from London. Yes. So, two, three, four, five, six, eight, nine, ten, eleven, twenty. Three, four, five, thirty, thirty-one, thirty-two, thirty-three. Fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two. Oh, good try, twenty-three. Okay, അപ്പൊ നമ്മുടെ പരിപാടി ഔദ്യോഗികമായി അവസാനിപ്പിക്കുകയാണ്. കാലിക്കറ്റിന് എല്ലാവിധ നന്ദിയും.
Thank you, Calicut.